കേരളത്തിന്റെ മതനിരപേക്ഷത തകർക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നതായും കോൺഗ്രസും ലീഗും ബി ജെ പിയും അതിനൊപ്പം നിലകൊള്ളുന്നതായും സി പി എം സംസ്ഥാന secretary M V Govindan. K S K T U സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കാസർഗോഡ് കയ്യൂർ സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ് ഇല്ലാതാക്കാൻ വർഗീയ വലത് മാധ്യമങ്ങൾ ലോകത്തെവിടെയുമില്ലാത്ത രീതിയിൽ പ്രചാരണം നടത്തിയെന്നും ഇവരുടെ പിന്തുണ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനും ബി ജെ പിക്കും ലഭിച്ചെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. സർക്കാരിന്റെ മുൻഗണന എന്തെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ, കർഷക തൊഴിലാളി, അംഗനവാടി ആനുകൂല്യങ്ങൾ നൽകി തുടങ്ങിയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. Kerala സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഇരുപത്തിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കയ്യൂർ സ്മൃതി സംഗമം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി മാസം ഇരുപത്തിയാറിന് കേരളക്കരയിൽ, പ്രത്യേകിച്ച് മലബാറിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ചുമരുകളെല്ലാം പോലീസ് സ്റ്റേഷൻ്റെ ചുമരുകളാണ്. ആ ചുമരുകളിലെല്ലാം ഇൻകുലാബ് സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, സാമ്രാജ്യത്വം തുലയട്ടെ, ജന്മിത്വം നശിക്കട്ടെ, ഈ നാല് മുദ്രാവാക്യങ്ങൾ കരിയോയിൽ ഉപയോഗിച്ചിട്ട് എഴുതി ഈ ചുമരിൻ്റെ മേലെ. ആരാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് ആർക്കും അറിയില്ല. കാരണം അന്ന് കമ്മ്യൂണിസ്റ്റ് അറിയില്ലായിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും മനുഷ്യൻ കണ്ടിട്ടില്ല ഈ കേരളക്കരയിൽ. അപ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പോലീസുകാർക്ക് വായിക്കാനേ പറ്റിയിട്ടില്ല. ഇൻകുലാബ് സിന്ദാബാദ് അതിൻ്റെ അർത്ഥവും മനസ്സിലായിട്ടില്ല, അത് ഫലപ്രദമായിട്ട് വായിക്കാനും അറിയുമായിരുന്നില്ല അന്നത്തെ പോലീസുകാർ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ് പഠിച്ചത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അത് വലിയ കുഴപ്പമാണ്. സാമ്രാജ്യത്വത്തെ എതിർക്കുന്ന മുദ്രാവാക്യവും ജന്മിത്വത്തെ എതിർക്കുന്ന മുദ്രാവാക്യവും അവർക്ക് അതിനെല്ലാം ശക്തിയായിട്ട് എതിർപ്പായി.
വരുന്ന തദ്ദേശീയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ദിശാബോധത്തോടെയും തെറ്റുതിരുത്തൽ നടപടികളിലൂടെയും ഇടതുപക്ഷം തിരിച്ചുവരും. കയ്യൂരടക്കമുള്ള രക്തസാക്ഷികളുടെ സ്മരണ നമ്മുടെ പുതിയ കാല കുതിപ്പിനായി ഒപ്പമുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സമ്മേളന പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ അഭിവാദ്യമർപ്പിച്ചു. K S K T U സമ്മേളനം ഇന്ന് അവസാനിക്കും. Kerala vision news, Kasaragod.